diyakrishnaയുടെയും അശ്വിൻ ഗണേഷിന്റെയും ഒന്നാം വിവാഹ വാർഷികമാണ് സെപ്റ്റംബർ അഞ്ചിന്. ഇത്തവണത്തെ വിവാഹ വാർഷികത്തിൽ ഇരുവർക്കുമൊപ്പം മകനുമുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് ദിയ കൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും മകൻ പിറന്നത്. കുഞ്ഞിന്റെ മുഖം ഇതുവരെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. സെപ്റ്റംബർ അഞ്ചിന് വിവാഹ വാർഷിക ദിനത്തിൽ, അതും ഓണ ദിവസം തന്നെ കുഞ്ഞിന്റെ മുഖം കാണിക്കാൻ വേണ്ടി ഇരുന്നതുമാണ്. ഇതേക്കുറിച്ച് ദിയ തുറന്നു പറയുകയും ചെയ്തിരുന്നു. നിയോം അശ്വിൻ കൃഷ്ണ എന്ന രണ്ടു മാസക്കാരന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ മുഖമൊന്ന് കാണാൻ നിരവധി പേരാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ വളരെ വിഷമം നിറഞ്ഞ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ദിയ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ദയവായി എന്റെ കുഞ്ഞ് ഓമിയെ കൂടി ഉൾപ്പെടുത്തണം. അവൻ വേഗം തന്നെ സുഖമായി വരട്ടെ. ആശുപത്രിയിൽ നിന്നുമുള്ള കുഞ്ഞിന്റെ ചിത്രം, കൈയുടെ ചിത്രം പങ്കുവച്ചാണ് ദിയ ഇങ്ങനെ കുറിച്ചത്. കുഞ്ഞിന് എന്ത് പറ്റി എന്നൊന്നും ദിയ പോസ്റ്റിൽ പറയുന്നില്ല. എന്തു തന്നെ ആയാലും കുഞ്ഞ് വേഗം സുഖമായി വരട്ടെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഒപ്പമുണ്ടാകും എന്നാണ് ദിയയെയും കുടുംബത്തെയും ഇഷ്ടപ്പെട്ടവർ കമന്റിൽ പറയുന്നത്.